Study in higher education പറഞ്ഞിട്ട് 2019-22 ഒരു സർവേ നടത്തിയിരുന്നു. ഈ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിലെ സർവേ പറയുന്നത് ദളിതർക്കിടയിൽ 3% വളർച്ച ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മുസ്ലിങ്ങൾക്കിടയിലുള്ള എൻറോൾമെൻറ്റ് 5.5% ഇപ്പോഴും നിൽക്കുകയാണെന്നാണ്.
മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തിൻ്റെ കയ്യേറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, വിദ്യാഭ്യാസ രംഗത്തെ പതിതാവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്, ജോലിയിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയ തസ്തികകളെക്കുറിച്ച് പറയുന്നുണ്ട്. വലിയ പ്രയാസം അത് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ പലതരത്തിലുള്ള സ്കോളർഷിപ്പുകൾ ഒക്കെ കൊണ്ടുവന്നത്. എന്നാൽ
രാജ്യത്ത് ന്യൂനപക്ഷ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ വിഷയത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണന കുറേ കാലമായി തുടർന്ന് വരികയാണ്. NDA സർക്കാർ അല്ലെ BJPയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ നിലവിൽ വന്നതിന് ശേഷം ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ നിരവധി പല തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ ഇല്ലാതെയാകുകയും അതിൻ്റെ അളവ് കുറയ്ക്കുകയും അങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ നമുക്കെടുത്ത് പറയാനാവും വിധം അത്തരത്തിലുള്ളൊരു അവഗണന യഥാർത്ഥത്തിൽ ആ ഒരു രംഗത്ത് നിലനിൽക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ പ്രത്യേകിച്ച് സച്ചാർ കമ്മീഷൻ്റെ ഒരു റിപ്പോർട്ട്, അതിനുശേഷം ഗവൺമെൻറ്റുകൾ ഇത്തരം ന്യൂനപക്ഷങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ ആവും വിധമുള്ള പല പദ്ധതികളും ആവിഷ്കരിക്കുകയുണ്ടായിട്ടുണ്ട്. നിലവിലെ ഈ അത്തരം പദ്ധതികളുടെ ഒരു അവസ്ഥ എന്തായിരിക്കും?
നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബ്രിട്ടീഷുകാർക്കെതിരെ ഉള്ള സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു മതസമൂഹമെന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു സമുദായം എന്ന നിലയിലോ വ്യക്തമായ നിലപാടെടുത്ത് അവരോട് പോരാടിയിട്ടുള്ളത് മുസ്ലിങ്ങളും സിഖുകാരുമാണ്. ബാക്കി ഏത് വിഭാഗം എടുത്തു കഴിഞ്ഞാലും അവരൊക്കെ ചില രീതിയിൽ സഹകരിക്കുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവിടെയുള്ള സവർണ വിഭാഗം അന്ന് തൊട്ട് തന്നെ അധികാര കേന്ദ്രങ്ങളുടെ ഭാഗവുമായിരുന്നു. അപ്പോൾ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷവും ഇപ്പറയുന്ന വിഭാഗങ്ങൾ, അതായത് അകറ്റി നിർത്തപ്പെട്ട പല കാരണങ്ങളാലും അതിനോട് സഹകരിക്കാൻ പോലും തയ്യാറാകാതിരുന്ന ഈ വിഭാഗത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് അടക്കമുള്ള അരക്ഷിതാവസ്ഥയും പിന്നോക്കാവസ്ഥയും കോൺഗ്രസ് പോലും ആ സമയത്ത് വ്യക്തമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ടായില്ല. 56 ഒരു നിയമമൊക്കെ വന്നു, അങ്ങനെ കുറച്ചൊക്കെ വന്നെങ്കിൽ പോലും അതിൻ്റെ ഒരു ഡെപ്ത് എത്രയാണെന്ന്, ആഴം എത്രയാണെന്ന് പഠിച്ച് പരിഹാരം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തൊഴിൽ മേഖലയിലൊക്കെ ഇതിൻ്റെ ഒരു ഗ്യാപ്പ് ഒരുപാടുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ മറ്റേ 2000-ൻ്റെ തൊട്ട് മുൻപ് തന്നെ ഉള്ള ചില പദ്ധതികൾ വരുന്നു. പിന്നെ 2006 ഈ 15-ന് ഈ സ്കോളർഷിപ്പ് പദ്ധതിക്ക് വരുന്നത്.
അപ്പോൾ ഇങ്ങനെ വന്ന പദ്ധതി 2009-ലാണ് നമ്മളിപ്പോൾ ഈ മൗലാന ആസാദിൻ്റെ പേരിലുള്ള ഇതൊക്കെ ഫൗണ്ടേഷൻ്റെ പേരിലൊക്കെ ഉള്ള വരുന്നത്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന ഒരുപാട് വിദ്യാഭ്യാസ രംഗത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, അതിനകത്ത് 6 ന്യൂനപക്ഷ വിഭാഗങ്ങളെ കൂടെ ഉൾക്കൊള്ളുന്നതാണ്. ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരുന്ന ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികൾ 2022-23 ബജറ്റിൽ അതിൽ 6 എണ്ണം സർക്കാർ ഒറ്റയടിക്ക് നിർത്തലാക്കി, 4ഓ 5ഓ എണ്ണത്തിൻ്റെ ഫണ്ട് വെട്ടിക്കുറക്കുകയും ചെയ്തു. ഇതിൻ്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത് നമ്മൾ അറിയണം. കാരണം ഒരു മെല്ലെ മെല്ലെ പിച്ച വെച്ച് കയറി വരാൻ ശ്രമിച്ചിരുന്ന വിഭാഗത്തെ വീണ്ടും അതേപോലെ തള്ളി താഴത്തേക്കിടുന്ന ഒരവസ്ഥയായിരുന്നു. ഇപ്പം നമുക്കറിയാം ഈ മൗലാന ആസാദ് ഉള്ള നാഷണൽ ഈ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് ഇത് MPhil അതുപോലെ PhD, 5 വർഷത്തെ MPhil PhDക്ക് ശ്രമിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പായിരുന്നു. ഇത് സർക്കാർ നിർത്തലാക്കി.
നിർത്തലാക്കി.
വേറൊരു മനസ്സിലായി, ഇത് നിർത്തലാക്കുന്നതിന് പറഞ്ഞൊരു കാരണമുണ്ട്. അതാണ് ഏറ്റവും ദുർബലമായത്. ആ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരേ ആളുകൾക്കാണ് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ബെനിഫിഷ്യറീസ് എന്നാണ്. പക്ഷേ ആ വാദത്തിൻ്റെ ദൗർബല്യം നമ്മൾ ആലോചിച്ച് നോക്കണം. കാരണം ഒരിക്കലും ഒരു സ്കോളർഷിപ്പ് കിട്ടുന്ന ഒരാൾക്ക് വേറൊന്നും കിട്ടൂല.
കിട്ടൂല. അതെ
അപ്പോൾ അത് സംവരണത്തിൽ പോലും നമുക്കറിയാം.
അതെ അതെ.
അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള ഒരു കബളിപ്പിക്കൽ ആയിരുന്നു. ഇതേപോലെ തന്നെയാണ് നയാ സവേര എന്ന് പറയുന്ന ഒരു പദ്ധതി, അതായത് ടെക്നിക്കലായ അതുപോലെ പ്രൊഫഷണലൊക്കെ ആയിട്ടുള്ള കോഴ്സുകൾക്കുള്ള പരിശീലനം, അതിനു വേണ്ടിയുള്ള ഈ സഹായങ്ങൾ, അത് 2023 വരെ മാത്രം 1,19,223 പേരതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതാലോചിക്കാൻ നമുക്കറിയാം എന്താണ്, ഒരു 10 വർഷം കൂടെ തുടർന്നിട്ടുണ്ടെങ്കിൽ എത്രമാത്രം കുട്ടികൾ അതിനകത്തൂടെ ഈ സാങ്കേതിക രംഗത്തും മറ്റൊക്കെ വളർന്നു വരുമായിരുന്നുള്ളത്. ഇതുപോലെയാണ് പടോ പർദേശ് എന്ന് പറയുന്ന വിദേശ യൂണിവേഴ്സിറ്റികൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് സ്വാഭാവികമായിട്ടും വലിയൊരു തുക ചെലവഴിക്കേണ്ടി വരും. ആ തുകയിലല്ല, അതിൻ്റെ പലിശയിൽ സബ്സിഡി ഇളവ് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പദ്ധതി. ഈ സംഭവം നിർത്തലാക്കിയ ഇതിൽ മാത്രം വെച്ചാൽ 20,365 കുട്ടികൾ ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആയിട്ടുണ്ടെന്ന് കുറഞ്ഞ കാലം മാത്രമേ നിലനിന്നിട്ടുള്ളൂ. ഇതുപോലെ നയി ഉദ്ധാൻ എന്ന് പറയുന്ന UPSC പരീക്ഷകൾ, സ്റ്റേറ്റ് സിവിൽ സർവീസ് മറ്റേ ടെസ്റ്റുകൾ, ഇതിലൊക്കെ പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന പിന്നെ സ്കോളർഷിപ്പ് സ്കീമായിരുന്നു. ഇതും സർക്കാർ നിർത്തലാക്കി. പ്രീ മെട്രിക് ഈ സ്കോളർഷിപ്പ്, അതായത് അത് ആലോചിക്കുന്നതിൻ്റെ അപകടം 1 മുതൽ 8 വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ് ഈ മുസ്ലിങ്ങൾക്കിടയിലാണ് ഏറ്റവും കുറഞ്ഞ ഈ പ്രൈമറി ഹയർ ഇതൊന്നുമല്ല, പ്രൈമറി എഡ്യൂക്കേഷന് വേണ്ടി എൻറോൾ ചെയ്യുന്നതിൽ പോലും ഏറ്റവും കുറവുള്ളത് മുസ്ലിങ്ങളാണ്. അന്ന് 58% മാത്രം എൻറോൾ ചെയ്യുന്നു. ചരിത്രം 4ാം ക്ലാസ് പഠിച്ചു പാസ്സായൊന്നുമല്ല, ആ എൻറോൾമെൻറ്റ് പോലും അത്രയും കുറവായിരുന്നു. അപ്പോൾ ആ വിഭാഗത്തെ ഇപ്പം നമ്മളുടെ എഡ്യൂക്കേഷണൽ പോളിസി അനുസരിച്ച് എന്താണ്, 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം ലഭിക്കണം, നൽകണം. അത് ബാധ്യതയാണ്, സർക്കാരിൻ്റെ നിർബന്ധ ബാധ്യതയാണ്. അതാണ് ആക്ട് പറയുന്നത്. അപ്പോൾ അതിന് തടസ്സം നിൽക്കുന്നത് സാമ്പത്തിക പ്രയാസങ്ങളാണെങ്കിൽ സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇത് നടപ്പാക്കേണ്ടത്. ഭക്ഷണവും അല്ലേ, നമുക്കറിയാം നമ്മുടെ ഉച്ചക്കഞ്ഞിയോ ഒക്കെ കൊടുക്കുന്നത് എന്തിനാണ്? സ്കൂൾ ഉച്ചക്കഞ്ഞി കൊടുക്കാനുള്ള സ്ഥലമല്ലല്ലോ, അല്ലല്ലോ. എന്തിനാണ് കൊടുക്കുന്നത്? ആ ഉച്ചക്കഞ്ഞി കൊടുത്തിട്ടില്ലെങ്കിൽ ഈ കുട്ടി ഒരു പക്ഷേ സ്കൂളിൽ വരില്ല. അപ്പോൾ അത് കൊടുത്തിട്ടാണെങ്കിലും ശരി കുട്ടിയെ സ്കൂളിൽ കൊണ്ടുവരാനും അവന് പ്രൈമറി ആയിട്ടുള്ള ലിറ്ററസി, ന്യൂമറസി, ഇത്തരം കാര്യങ്ങൾ ഇപ്പം സർക്കാർ കൊണ്ടുപിടിച്ച് അച്ചീവ്മെൻറ്റ് സർവേ നടത്തുകയാണ്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
അതിനുവേണ്ടി ഇപ്പോൾ കേരളത്തിലടക്കം നമുക്കറിയാം, ഇപ്പോൾ ഈ മാസത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഈ 3ാം ക്ലാസ്സിൻ്റെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വലിയ പ്രാധാന്യത്തോടെ ഇത് നടത്തുമ്പോൾ അതിൻ്റെ എതിർവശത്ത് നമ്മൾ കാണുന്നത് എന്താണ്? ഇതിൽ നിന്നൊരു വിഭാഗത്തെ വളരെ ബോധപൂർവം മാറ്റി നിർത്താൻ വേണ്ടി, അവഗണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരതിലേക്ക് വരരുത് എന്നുള്ള ഒരാഗ്രഹത്തോടെ തന്നെ പിന്നെ തള്ളിക്കളയുന്ന ഒരു പ്രവണതയാണ്. അപ്പോൾ ഈ പ്രീ മെട്രിക് മാത്രമല്ല, പോസ്റ്റ് മെട്രിക് ഉണ്ടായിരുന്നു അതിനകത്തും.
അതെ.
അതിന് പറഞ്ഞൊരു കാരണം എന്താ അറിയോ? 9, 10 ക്ലാസ്സുകളാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. അവർക്കാണെന്ത് സ്കോളർഷിപ്പ് കൊടുക്കേണ്ടത്. ഈ 9ലേക്ക് എത്തിക്കഴിഞ്ഞാലല്ലേ ഇവനിത് ഉണ്ടാവുള്ളൂ. അപ്പം അതിലേക്ക് എത്താൻ വേണ്ട കോണി ഇങ്ങോട്ട് വലിച്ചിട്ട് എന്ത് ചെയ്യുക, നീ ഞാൻ ചാടിയിട്ട് 9ലേക്ക് കയറിക്കോ എന്ന് പറയുന്ന പോലെ ആണ്. എന്നാൽ ഇതൊക്കെ ഇതുപോലെ തന്നെയാണ് മറ്റ് 6ഓളം എഡ്യൂക്കേഷണൽ സ്കീമുകൾ. ഇതിൻ്റെ ഫണ്ട് വെട്ടിക്കുറച്ചത് 19-20 2500ഓളം കോടി ഉണ്ടായിരുന്നത് 23 ആയപ്പോഴേക്ക് 2186 കോടിയായിട്ട് ചുരുക്കി. എന്ന് വെച്ചാൽ ബജറ്റിൽ എന്ത് ചെയ്തു, ചുരുക്കി. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഇത് ഈ നമ്മൾ 2018 നീതി ആയോഗ് തന്നെയും പറഞ്ഞത് ഈ ആസാദ് ഫൗണ്ടേഷൻ്റെ പേരിലുള്ള സ്കോളർഷിപ്പ് അത് 15% വർദ്ധിപ്പിക്കണമെന്നാണ്. പെൺകുട്ടികൾക്ക്, മുസ്ലിം ഈ പെൺകുട്ടികൾക്കും മറ്റുമൊക്കെയുള്ള സ്കോളർഷിപ്പ് അത് 10% വർദ്ധിപ്പിക്കണമെന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു ബജറ്റിൽ നീക്കിയിരിപ്പ്, ഈ രംഗത്തുള്ള നീക്കിയിരിപ്പ് ഇപ്പോൾ 2500 15% കൂടുക എന്നാണ് എന്തായി, 10 375 കോടി കൂട്ടുകയാണ് വേണ്ടത്. ഇതിനു പകരമാണ് 350-ഓ 400-ഓ കോടി ഇത് കുറയ്ക്കുന്നത്. അപ്പോൾ നീതി ആയോഗ് പോലുള്ളൊരു സ്ഥാപനം കാര്യങ്ങൾ പഠിച്ച് ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതിക്ക്, സാമൂഹ്യ പുരോഗതിക്ക്, വിദ്യാഭ്യാസ പുരോഗതിക്ക് ഇതിന് വേണ്ട കൃത്യമായിട്ടുള്ള നയനിലപാടുകൾ ആവിഷ്കരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അവർ കൊടുക്കുന്ന നിർദ്ദേശം പോലും അവഗണിച്ചുകൊണ്ടൊരു ഭരണകൂടം മുന്നോട്ട് പോകുക എന്ന് പറയുമ്പോൾ ഈ രംഗത്തൊരു പോളിസിയല്ല എന്നതിൻ്റെ അർത്ഥം. ഈ രംഗത്ത് കൃത്യമായിട്ടൊരു പോളിസി തന്നെയില്ല. ഇതൊരു മുസ്ലിം അവഗണനയുടെ മാത്രം വിഷയമല്ല. രാജ്യത്തെ ഒരു പൗരന് അല്ലെങ്കിൽ പൗരന്മാർ ഏത് രീതിയിലാണോ പുരോഗതി പ്രാപിക്കേണ്ടത് അതിനുവേണ്ടി അവർക്ക് നിർദ്ദേശിക്കപ്പെടുന്ന ചില മാർഗങ്ങൾ, മാനദണ്ഡങ്ങൾ ഇതിനെ പിൻവലിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇതിൽ ഈ നമ്മുടെ ഓൾ ഇന്ത്യ ഹയർ എഡ്യൂക്കേഷൻ്റെ സ്റ്റഡി ഇൻ ഹയർ എഡ്യൂക്കേഷൻ പറഞ്ഞിട്ട് 2019-22 ഒരു സർവേ നടത്തിയിരുന്നു. ഈ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിലെ സർവേ പറയുന്നത് ദളിതർക്കിടയിൽ 3% വളർച്ചയുണ്ടായിട്ടുണ്ട്. എന്നാൽ മുസ്ലിങ്ങൾക്കിടയിലുള്ള എൻറോൾമെൻറ്റ് 5.5% ഇപ്പോഴും നിൽക്കുകയാണെന്നാണ്. എന്നുവെച്ചാൽ അവിടെ എന്ത് ചെയ്തിട്ടില്ല, പുരോഗതി ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഈ സ്കോളർഷിപ്പുകളൊക്കെ പിൻവലിക്കുന്നതിലൂടെ, വിദ്യാഭ്യാസ രംഗത്ത് നൽകപ്പെടേണ്ട ഈ സഹായ പദ്ധതികൾ നിർത്തലാക്കുന്നതിലൂടെ മുസ്ലിം സമുദായം മാത്രമല്ല, ഒരുപക്ഷെ ദുർബലമായിട്ടുള്ള അത്തരം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെല്ലാം തന്നെ ഇതിനകത്തേക്കുള്ള ആക്സസ് കൂടെ നിഷേധിക്കപ്പെടുകയാണ്. വീണ്ടും ഒരു സവർണ മേധാവിത്വം മാത്രമുള്ള ഒരു മേഖല.
യെസ്,
അപ്പോൾ നമുക്ക് IITയിലെ കണക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
ആ കണക്കൊക്കെ പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നും തന്നെ ഒരു നിലയ്ക്കുള്ള സംവരണവും പാലിച്ചിട്ടില്ല. എന്തായാലും നമ്മളിവിടെ ഈ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ എന്തായാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇനി വെറുതെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടെ ചട്ടങ്ങൾ ഉള്ള ചട്ടങ്ങൾ പോലും എന്താണ് പാലിക്കപ്പെടുന്നില്ല. നമ്മൾ ഇപ്പോൾ ഈ സംവരണ ഇതുകളുണ്ടല്ലോ, ഈ സംവരണത്തിൻ്റെ ഈ റൊട്ടേഷൻ സിസ്റ്റം, അതുപോലെ തന്നെ അതിനകത്തുള്ള ഈ എന്തായാലും പറയുക അതിൻ്റെ തത്വങ്ങൾ, ഇത് ഒരു വല്ലാത്ത രഹസ്യരേഖയാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ 100, 50, അണ്ടർ 14, 14-ൻ്റെ താഴെയുള്ള ഒരു 14-ൻ്റെ താഴെയുള്ള സീറ്റ് എന്ന് വയ്ക്കുക. ഇതിൻ്റെ സംവരണ തത്വം എന്താണ്, റൊട്ടേഷൻ എന്താണ്, ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ആർക്കും അറിയില്ല. ഇത്തരത്തിലുള്ള നിഗൂഢതകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സംവരണതൊക്കെ അട്ടിമറിക്കുന്നത്. അത് തൊഴിൽ രംഗത്ത് അട്ടിമറി നടക്കുന്നുണ്ട്, വിദ്യാഭ്യാസത്തിൻ്റെ രംഗത്ത് ഈ അട്ടിമറി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സമുദായങ്ങളിത് ഏറ്റെടുക്കാൻ തയ്യാറാകണം. ഞാൻ മനുഷ്യ ഈ NSSനോട് എനിക്കൊരൊറ്റ ബഹുമാനമുണ്ട്. അതെന്താ വെച്ചാൽ ഒരു സമുദായ സംഘടന കേരളത്തിലുണ്ടെങ്കിൽ അത് NSS ആണ്, അതൊരു സംശയമൊന്നുമില്ല.
NSS ആണ്.
അവർ അത് തൊഴിൽ രംഗത്ത് ആണെങ്കിലും ശരി, വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ശരി, ആ സമുദായത്തിന് എന്തെങ്കിലും നിഷേധിക്കപ്പെടുമെന്ന് തോന്നിയാൽ അവിടെ അവരുണ്ടാകും. നിഷേധിക്കപ്പെടുമെന്ന് തോന്നിയാൽ മാത്രമല്ല, ഏതെങ്കിലും നിലയ്ക്ക് അവർക്ക് മറ്റേ കിട്ടേണ്ടതല്ലാത്ത എന്നാണെങ്കിൽ പോലും ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ അവർ കോടതിയിൽ വളരെ കൃത്യമായിട്ട് കക്ഷി ചേരുകയും supreme court വരെ പോയിട്ടത് നേടിയെടുക്കുകയും ചെയ്യും. ഇപ്പം നമുക്കറിയാം ഈ എങ്ങനെ ഉണ്ടായത്, അതിനകത്ത് കക്ഷി ചേർന്ന ആരാണ്?
EWS
അവരാണ്.
അതെ അതെ,
അപ്പോൾ ആ നിലയ്ക്ക് നമ്മളുടെ മുസ്ലിം സംഘടനകളും രാഷ്ട്രീയ കക്ഷികളൊക്കെ അറ്റ്ലീസ്റ്റ് ആ നിലയ്ക്കുള്ള സാമുദായിക ഒരു ചിന്ത അത്യാവശ്യമാണ്. ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യമുണ്ട്. ഈ ഇതിൽ മാത്രമല്ല, സംവരണ വിഷയങ്ങളിലൊക്കെ. അതുപോലെ തന്നെ എന്തുകൊണ്ട് നികത്തപ്പെടുന്നില്ല അല്ലേ? അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നികത്തപ്പെടണമല്ലോ. അതുകൊണ്ട് മുൻകാല പ്രാബല്യത്തോടെ ഇത്തരം ഇതുകൾ നികത്തപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരം നടക്കേണ്ടതുണ്ട്.
യെസ്,
അതിലേക്ക് പോകുമ്പോഴേ മറ്റു കാര്യങ്ങൾ കൂടെ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരികയുള്ളൂ. അതുകൊണ്ട് ആ രീതിയിലുള്ളൊരു മുന്നേറ്റം സാധ്യമാക്കുക എന്നുള്ളത് കൂടെ ഈ പശ്ചാത്തലത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. അല്ല കേന്ദ്രത്തിൻ്റെ അടുത്തുനിന്ന് ഒരുപാട് സഹായം കിട്ടുമെന്ന് കരുതിയിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ മിനിമം നമുക്ക് നമ്മുടെ സംസ്ഥാനത്തും എങ്കിലും നടക്കുന്ന അട്ടിമറികളും ഇത്തരത്തിലുള്ള നിഷേധങ്ങളും ഇല്ലാതെയാക്കാൻ പറ്റിയേക്കും.
തീർച്ചയായും. നിരവധി വിദ്യാർത്ഥികൾ ഗുണഭോക്താക്കളായിട്ടുള്ള മെറിറ്റ് കമ്മീൻസ് അടക്കമുള്ള സ്കോളർഷിപ്പുകളെ അത് നേരിട്ട് ബാധിച്ചിട്ടുണ്ട്. എന്താണ് നമുക്കതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
ഇതിലൂടെ ഞാൻ മുമ്പ് എൻ്റെ ഒരു ഈ ഡൽഹി ജുമാ മസ്ജിദിൻ്റെ ചുറ്റും ഉള്ള ഹോട്ടലുകൾക്ക് മുമ്പിലുള്ളൊരു കാഴ്ച ഞാൻ പലയിടത്തും പങ്കുവെക്കാറുണ്ട്. അവിടെ ഹോട്ടലുകൾക്ക് ചുറ്റും നമ്മളിങ്ങനെ രാത്രി വൈകുന്നേരങ്ങളിൽ പോയാൽ കുറച്ചാളുകൾ ഒരു വല്ലാത്ത മനസ്സിന് വേദന ഉണ്ടാക്കുന്നൊരു കാഴ്ചയാണത്. കുറച്ചാളുകൾ ഹോട്ടലുകൾക്ക് മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നതാണ്. സാർ കണ്ടിട്ടുണ്ടാവും.
ഓ,
മുണ്ട് മാത്രം എടുത്ത് ചിലപ്പോൾ ഒരു തോളിലൊരു തുണി ഉണ്ടാവും, അവരുണ്ടാവും ഇങ്ങനെ കൈ കാലിൽ കുത്തിങ്ങനെ ഇരിക്കുകയാണ്.
10, 50, 100 ആളുണ്ടാവും.
എന്തിനാന്ന് വെച്ചാൽ ആളുകൾ ചില ആളുകൾ കഴിച്ചതിൻ്റെ ബാക്കിയാണ് അവർക്ക് കൊടുക്കുക. ചില ഉദാര മനസ്കരായിട്ടുള്ള ആളുകൾ ഇങ്ങനത്തെ ഒരു നാലോ അഞ്ചോ ആളുകൾക്ക് വാങ്ങിച്ച് കൊടുക്കും. അപ്പോൾ ആരൊക്കെയോ വാങ്ങിക്കൊടുക്കുന്ന, ആരുടെയൊക്കെയോ കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾക്കായി കാത്തിരിക്കുന്ന ആളുകൾ, അവരെ നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ ഇതിനപ്പുറമുള്ളൊരു ഉയർച്ചയെക്കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് കഴിയൂല. അങ്ങനെ കഴിയുന്ന ഒരു പ്രകൃതമോ ഒന്നുമല്ല നമുക്കിങ്ങനെ മനസ്സിലാവും. ശരിക്കും ഈ ഒരു മാനസികാവസ്ഥ തന്നെയായിരിക്കും ഇതിൻ്റെ കുറച്ച് മുകളിലുള്ള ആളുകൾക്കും. ഇപ്പോൾ അവിടെ റിക്ഷ വലിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രയാസകരമായി ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളെയും സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വലിയ സ്വപ്നം എന്തായിരിക്കും? അതിലൂടെ കിട്ടാവുന്നൊരു മാക്സിമം വരുമാനം. അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ ഒരുപക്ഷെ അവർക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. അഥവാ ഉള്ളത് എത്ര താഴ്ന്ന പതിതാവസ്ഥയാണെങ്കിലും അതിൽ നിന്ന് അപ്പുറത്തേക്ക് ചിന്തിക്കാൻ കഴിയാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഈ സാമൂഹിക പിന്നോക്കാവസ്ഥ എന്ന് പറയുന്നത്. നമ്മളൊന്നുകൂടി അത് വ്യക്തമാക്കി പറയുകയാണെങ്കിൽ, ഒരു കാലത്ത് നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പോൾ എൻ്റെതൊക്കെ ഒരു കൃഷിക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിച്ചിരുന്നൊരു ഗ്രാമമാണ്. അപ്പം നമ്മൾ എൻ്റെയൊക്കെ ഒരു വാപ്പയും ആ പ്രായത്തിലുള്ള ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അവരുടെ വാപ്പാരും ഒരു 5ാം ക്ലാസ്സും 6ാം ക്ലാസ്സും ഒക്കെ ആയാലും പറയും, ഈ പഠിച്ചിട്ടൊന്നും വേണ്ട, നീ ഇങ്ങോട്ട് തിന്നാൻ കൊണ്ടുവരാൻ.
അതുകൊണ്ട് നാളെ മുതൽ പാടത്തേക്ക് ഇറങ്ങിക്കോ എന്ന് പറയും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനെത്താവുന്ന ഏറ്റവും വലിയ സംഗതി എന്താണ്? നല്ല കർഷകനാവുക, നല്ല വിളവുണ്ടാവുക. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു 10 പ്രാവശ്യം അധികം ഉണ്ടെങ്കിൽ നമ്മൾ വളരെ സംഭവമായി. അതിനപ്പുറം ഇവൻ ഒരു മെട്രിക്കുലേഷൻ കഴിയണമെന്നോ അല്ലെങ്കിൽ ഒരു SSLC കഴിയണമെന്നോ അങ്ങനത്തെ ഒരു ചിന്തയുമില്ല. അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നതൊരു മുന്നാക്കാവസ്ഥയാണ്. അതിനെ മുന്നാക്കാവസ്ഥയും പിന്നാക്കാവസ്ഥയും ആ സാമ്പത്തികത്തിൻ്റെ മാനദണ്ഡം കൊണ്ടല്ല നമ്മൾ അളക്കേണ്ടത്.
തീർച്ചയായും
അത് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ മുസ്ലിങ്ങൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. മുസ്ലിങ്ങൾ മാത്രമല്ല, ഈ നേരത്തെ പറഞ്ഞ സവർണ ന്യൂനപക്ഷ സവർണ വിഭാഗം മുന്നോക്കാവസ്ഥയിലുള്ള വിഭാഗം ഒഴിച്ചു നിർത്തിയാൽ മഹാഭൂരിഭാഗം വരുന്ന ആളുകളും അത് ഇവിടുത്തെ നേരത്തെ ഉണ്ടായിരുന്ന സാമൂഹിക ആ ഒരു ഇതുണ്ടല്ലോ തട്ട്, അത് ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ട്.
തട്ടുകൾ.
തീർച്ചയായും.
മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹമീദ് സാറ് പറഞ്ഞതുപോലെ ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടവും ബ്രിട്ടീഷുകാർ ബോധപൂർവം മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ രംഗത്ത് അവർ മുന്നോട്ട് വരാതിരിക്കാൻ നടത്തുന്ന ശക്തമായ പ്രവർത്തനങ്ങളുമൊക്കെ ഉത്തരേന്ത്യയിലൊക്കെ നമുക്കതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ പറ്റും. മുസ്ലിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിലെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ന്യൂനപക്ഷങ്ങളോ അല്ലെങ്കിൽ പിന്നോക്കാവസ്ഥ നേരിടുന്ന ആളുകളോ ഒക്കെ അവർ ഒരു സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിനെക്കുറിച്ച് പോലും ചിന്തിക്കാത്ത കാലഘട്ടത്തിൽ മെഡിസിനെക്കുറിച്ചും എഞ്ചിനീയറിങ്ങിനെക്കുറിച്ചും അധ്യാപനത്തെക്കുറിച്ചും അതിനപ്പുറമുള്ളതിനെക്കുറിച്ചുമൊക്കെ ചിന്തിക്കാൻ കഴിയുക എന്നത് ഒരു സാമൂഹികമായ മുന്നാക്കാവസ്ഥയാണ്. അത് ഇവിടുത്തെ ഒരു വിഭാഗത്തിനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും അതേ മുസ്ലിങ്ങളെപ്പോലുള്ള ആളുകൾ ഒരു ഡിഗ്രിയിലെത്തണം അല്ലെങ്കിൽ മെഡിസിന് ചേർക്കണമെന്ന് ചെറിയൊരു ന്യൂനപക്ഷം ചിന്തിക്കുമ്പോൾ അപ്പുറത്തുള്ളവർ സിവിൽ സർവീസിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇവിടെ ഡിഗ്രിക്കൊരു ഗവൺമെൻറ് കോളേജിൽ സീറ്റ് കിട്ടാൻ വേണ്ടി ആലോചിക്കും, മറ്റുള്ള IIM-ലും IIT-കളിലും സീറ്റ് കിട്ടുന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇവിടെ അടുത്തുള്ളൊരു സ്കൂളിൽ അധ്യാപകനാകണം എന്ന് ചിന്തിക്കുമ്പോൾ അവർ ഒരു പക്ഷേ എന്താ പറയുക, ഇന്ത്യയുടെ ഉന്നത ഭരണശ്രേണിയിലോ അല്ലെങ്കിൽ ഇന്ത്യക്കും പുറത്ത് വലിയ ഡിപ്ലോമാറ്റിക് തലങ്ങളിലൊക്കെയുള്ള ഇൻ്റർനാഷണൽ ലെവലിലുള്ള സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടുന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ മുമ്പാരോ പറയേണ്ട ഡൽഹിയിലൊക്കെ അതിനുവേണ്ടി മാത്രം വർഷങ്ങളായി ജീവിക്കുന്ന ചെറുപ്പക്കാരുണ്ട് എന്നാണ്. അവരുടെ ഒരു വിദ്യാർത്ഥി കാലം മുതൽ അവിടെയാണ്. അവരെപ്പോഴാണ് അവിടുത്തെ ഏറ്റവും ഉയർന്ന ഓഫീസുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരാകുന്ന ലഭിക്കുന്നത് വരെ, അല്ലെങ്കിൽ അതിനുമപ്പുറം UN പോലെയുള്ള സംവിധാനങ്ങളിൽ ഒരു നിയമനം ലഭിക്കുന്നത് വരെ അവരവിടെ ജീവിക്കുകയാണ്. ഞാൻ പറഞ്ഞത് അത് ഇവിടുത്തെ പിന്നാക്കാവസ്ഥ നേരിടുന്നവർ എന്ന് പറയുന്ന ആളുകൾക്കില്ല. അത് ഉണ്ടാക്കി കൊണ്ടുവരിക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ജോലിയാണ്, ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഭരണകൂടം നൽകുന്ന ഔദാര്യമല്ല, അത് ഭരണഘടനാ നിലക്ക് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ രംഗത്ത് അവർ ഉയർന്നു വരണം. വിദ്യാഭ്യാസമുള്ളൊരു തലമുറ ഉണ്ടാകുമ്പോൾ അതിൻ്റെ അടുത്ത തലമുറക്ക് കുറച്ചും കൂടി ഉയരങ്ങളിലെത്തണമെന്ന് അവർ ചിന്തിക്കും. മാത്രവുമല്ല, ജനാധിപത്യം എന്ന് പറയുന്ന പ്രക്രിയ പൂർണ്ണമാകണമെങ്കിൽ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയായിട്ടുള്ള എക്സിക്യൂട്ടീവിൽ ഈ ആളുകളുടെ ഭരണ നിർവഹണത്തിൽ എല്ലാ വിഭാഗങ്ങളുടെയും പങ്കാളിത്തം ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് സംവരണമൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ സ്കോളർഷിപ്പുകളും സംവരണങ്ങളും ഒരാളുടെ ഔദാര്യമല്ല, ഈ രാജ്യത്തിൻ്റെ ഒപ്പം വളരാനുള്ള എല്ലാ വിഭാഗങ്ങളുടെയും അവകാശമാണ്. അത് പല കാലങ്ങളിലായി പല നിലക്ക് ഇവിടെ നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട്. അതിനുവേണ്ടി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം നരേന്ദ്രൻ കമ്മീഷൻ്റെ പഠനമുണ്ടായി. അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് ഏറ്റവും നന്നായി പറയുന്ന പഠനരേഖയാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ 2004 നടന്നതെന്ന് എൻ്റെ ഓർമ്മ. ആ ഒരു സമയത്ത് എപ്പോഴോ നടന്നിട്ടുള്ളത്. അതായത് അവർ അതിൽ പറയുന്നത് ഇവിടുത്തെ പട്ടികവർഗ്ഗക്കാരേക്കാൾ പിന്നിലാണ് ഉദ്യോഗതലങ്ങളിൽ മുസ്ലിം ജനവിഭാഗത്തിൻ്റെ പങ്കാളിത്തം എന്നാണ്. മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിൻ്റെ രജീന്ദർ സച്ചാർ കമ്മീഷനെ നിയമിച്ചു. ഒരുപക്ഷേ കോൺഗ്രസ് അവർ ചെയ്ത ഒരു പ്രായശ്ചിത്തമായിരിക്കാമെന്ന് നമുക്ക് തോന്നാറുണ്ട്. അതിൻ്റെ മുമ്പ് നടന്ന പല കാര്യങ്ങളെയും വെച്ച് പരിശോധിക്കുമ്പോൾ അത് നടത്തി, അവർ പഠനം നടത്തി, രജീന്ദർ സച്ചാർ തന്നെ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തിൻ്റെ കയ്യേറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, വിദ്യാഭ്യാസ രംഗത്തെ പതിതാവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്, ജോലിയിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയ തസ്തികകളെക്കുറിച്ച് പറയുന്നുണ്ട്. വലിയ പ്രയാസം അത് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ പലതരത്തിലുള്ള സ്കോളർഷിപ്പുകൾ ഒക്കെ കൊണ്ടുവന്നത്. എന്നാൽ ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഏറ്റവും അവസാനം നിർമ്മലാ സീതാരാമൻ കഴിഞ്ഞ മോഡി സർക്കാരിൻ്റെ ലാസ്റ്റ് ബജറ്റിൽ മൃഗീയമായ രൂപത്തിലാണ് ഈ സംവിധാനങ്ങളെല്ലാം പദ്ധതികളെല്ലാം വെട്ടിക്കുറച്ചു. മദ്രസകൾക്ക് നൽകിയിരുന്ന ഫണ്ട് 93% വെട്ടിക്കുറച്ചതാണ്. വെറും 10 കോടിയാണ്. ഉത്തരേന്ത്യയിലെ മദ്രസകളെന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പരിസരത്തും ചിന്തിക്കുന്നത് പോലെയല്ല. അവിടുത്തെ കുട്ടികൾ കണക്കും സയൻസും ഇംഗ്ലീഷും ഏറ്റവും അവസാനം കോർട്ട് ഓർഡർ ഉണ്ടായി. അലഹബാദ് കോടതിയുടെയാണോ സുപ്രീം കോടതിയിലാണോ വിധി ഉണ്ടായാലോ അവിടുത്തെ 10ാം ക്ലാസ് ഔപചാരികമായ സ്കൂൾ 10ാം ക്ലാസ്സിന് തുല്യമാണെന്നുള്ള വിധിയുണ്ടായി. അപ്പോൾ അവർ സയൻസ് പഠിക്കുന്നത്, കണക്ക് പഠിക്കുന്നത്, ഭാഷ പഠിക്കുന്നത് മദ്രസകളിൽ വെച്ചാണ്. അത് ശാക്തീകരിക്കുക എന്നുള്ളത് കോടാനക്കോടി വരുന്ന ഈ രാജ്യത്തിൻ്റെ ഭാവി പൗരന്മാരെ വളർത്തിയെടുക്കുന്നതിൻ്റെ ഭാഗമാണ്. അതിനുള്ളത് വെറും 10 കോടിയാണ് ഇന്ത്യ ഗവൺമെൻറ് നീക്കിവെച്ചു, വെറും 10 കോടി രൂപ മാത്രം. അതുപോലെ തന്നെ ടെക്നിക്കൽ കോഴ്സുകൾക്കുണ്ടായിരുന്ന 350 കോടി അതിൻ്റെ മുമ്പത്തെ ബജറ്റിൽ നീക്കിവെച്ചത് 44 കോടിയായി വെട്ടിച്ചുരുക്കി. 2021-22 പിന്നെ ആ സമയത്ത് പ്രീമെട്രിക് സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് എന്താണ് അതിൻ്റെ ഇതിന് അപേക്ഷ കുട്ടികളെടുത്ത് നിന്ന് ക്ഷണിച്ചു. അപേക്ഷ വെരിഫൈ ചെയ്യാൻ ഇരുന്ന അധ്യാപകൻ കണ്ടത് ആ സ്കൂളിലെ 5 മുതൽ 8ാം ക്ലാസ് വരെയുള്ള നൂറുകണക്കിന് കുട്ടികളുടെ പേരിന് നേരെ സൈറ്റിൽ കണ്ടത് rejected by central government മിനിസ്ട്രിന്നോ central മിനിസ്ട്രിന്നോ അങ്ങനെ എന്തൊരു വാചകമായിരുന്നു. ഗവൺമെൻറ് തന്നെ അത് പിൻവലിക്കുന്നതിലൂടെ എത്രയോ ലക്ഷക്കണക്കിന് കുട്ടികളുടെ സ്കോളർഷിപ്പാണ് അതോടുകൂടി നിർത്തലാക്കുന്നത്. അപ്പോൾ അതിന് കാരണം പറയുന്നത് എന്താണ്? ഒരുമിച്ച് എന്താണ് രാജ്യം ഒരുമിച്ചാണ് വികസിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേകമായി ഒരു വിഭാഗത്തെ അങ്ങനെ പരിഗണിക്കേണ്ടത്, വികസിപ്പിക്കേണ്ട, ഒരുമിച്ച് വികസിപ്പിക്കുന്നു എന്ന് പറയുന്നതിൽ, എന്നാൽ അതേസമയം ഇവിടുത്തെ SCയുടെ സ്കോളർഷിപ്പ് എടുത്ത് കളയുന്നുണ്ട്.
വികസിപ്പിക്കേണ്ട.
കളയണമെന്നല്ല, STയുടെ സ്കോളർഷിപ്പ് ഉണ്ടോ, മറ്റു ഏതെങ്കിലും പിന്നാക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സ്കോളർഷിപ്പ് ഇത് ചർച്ച, അത് വരുന്നില്ല. ഇത് പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടേത് മാത്രം. അത് ഈ ഒരു നയം നമുക്കറിയാം. അപ്പോൾ നോക്കൂ, കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു മാറ്റുന്നിടത്തും പറഞ്ഞേണ്ട, എല്ലാവരും ഒരുമിച്ചാണ്. കാശ്മീരിന് മാത്രമായിട്ടൊരു പ്രത്യേക, എന്നാൽ മണിപ്പൂരിന് ഇതേ പദവിയുണ്ട്, പിന്നെ ഇവിടെ ലക്ഷദ്വീപിന് ഇതേ പദവിയുണ്ട്, നോർത്ത് ഈസ്റ്റിലെ പല സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പദവികളുണ്ട് അല്ലേ? എന്താ മുസ്ലിം സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മുത്തലാഖ് എടുത്തു കളയുന്നു. മുസ്ലിം സ്ത്രീകളാണോ അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നം? അല്ല, പല വിഭാഗങ്ങളും പലതരത്തിലുള്ള സ്ത്രീകളും പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. എല്ലാവരുടെയും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട നിയമം സിവിൽ നിയമമാകുമ്പോൾ മുസ്ലിങ്ങളുടെ മാത്രം നിയമം മുത്തലാഖ് നിയമം ക്രിമിനൽ നിയമമായി മാറുന്നു. അപ്പോൾ ഈ നിലക്കുള്ള സർക്കാർ വെച്ചു പുലർത്തുന്ന ന്യൂനപക്ഷങ്ങളോട് നേരത്തെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന അതേ നയത്തിൻ്റെ തുടർച്ചയുടെ ഭാഗമാണ് ഈ സ്കോളർഷിപ്പുകളിൽ നടത്തിയിട്ടുള്ള വ്യാപകമായ വെട്ടിക്കുറക്കലുകൾ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. പക്ഷേ ഇത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഏറ്റെടുക്കുന്നില്ല, അവരുടെ ശ്രദ്ധയിൽ വരുന്നില്ല എന്നതാണ് ഇവിടുത്തെ ഭരണപക്ഷത്തിന്, കേരളത്തിൻ്റെ ഭരണപക്ഷത്തിന്, ഈ കേരളത്തിൻ്റെ ഇന്ത്യ രാജ്യത്തുൾപ്പെടെയുള്ള മുഴുവൻ പ്രതിപക്ഷങ്ങൾക്ക്, സാമുദായിക പാർട്ടികൾക്ക്, സംഘടനകൾക്ക് എല്ലാവർക്കും ഇതിൽ ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ ഇതാരും അങ്ങനെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യുന്നത് നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. അത് ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്നാണ് പറയാനുള്ളത്.